ലിറ്റിൽ കൈറ്റ്സ് കൊല്ലം ജില്ലാ ക്യാമ്പ് Anchalumoodu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കൊല്ലം ജില്ലയിലെ ഇരുപത്തിമൂന്ന് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. അനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അനിമേഷൻ വിഭാഗത്തിലെ കുട്ടികൾ ലഘുകഥയെ അടിസ്ഥാനമാക്കി ഓപ്പൺ ടൂൺ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അനിമേഷൻ സിനിമകൾ തയ്യാറാക്കൽ, കെഡിയെൻ ലൈവ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വീഡിയോ എഡിറ്റിംഗ് ചെയ്യൽ, ത്രിമാന അനിമേഷൻ സോഫ്റ്റ്വെയറായ ബ്ലണ്ടർ ഉപയോഗിച്ച് അനിമേഷൻ ടൈറ്റിൽ തയ്യാറാക്കൽ എന്നീ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. പിക്റ്റോബ്ലോക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഗെയിം നിർമ്മാണം, നിർമ്മിത ബുദ്ധി, റോബോട്ടിക് എന്നിവ അടിസ്ഥാനമാക്കി മുഖം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന വാതിൽ, ഡ്രൈവർ ഉറങ്ങിയാൽ മുന്നറിയിപ്പ് നൽകുന്ന ഉപകരണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന തരംതിരിക്കൽ യന്ത്ര നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളും ചെയ്തു.
എൻ്റെ പേര് അൻസർ. ഞാൻ അഞ്ചാലുമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് ഐ ടി സി ആണ്, സ്കൂൾ I T കോർഡിനേറ്ററാണ്. ലിറ്റിൽ കൈറ്റ്സിൻ്റെ രണ്ട് ദിവസത്തെ സബ് ജില്ലാതല ക്യാമ്പാണ് ഡിസംബർ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായി അഞ്ചാലുമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. ഈ രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ആനിമേഷൻ അതുപോലെ പ്രോഗ്രാമിംഗ് വിശദമായ ക്ലാസ്സാണ് കുട്ടികൾക്കായി നൽകുന്നത്. ആനിമേഷനിൽ ഒരു ആനിമേഷൻ സിനിമ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ടു ഡി ആനിമേഷൻ സോഫ്റ്റ്വെയറായ ഓപ്പൺ ടൂൺസ്, അതുപോലെ ത്രീ ഡി ആനിമേഷൻ സോഫ്റ്റ്വെയറായ ബ്ലെൻഡർ, വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറായ കേഡൻ ലൈവ് എന്നിവ കുട്ടികൾക്ക് വിശദമായി പരിചയപ്പെടുത്തുന്നു. പ്രോഗ്രാമിങ്ങിൽ പുതിയ എ ഐ സാങ്കേതിക വിദ്യയോടുകൂടി കുട്ടികൾക്ക് പ്രോഗ്രാമിംഗ് ചെയ്യുന്നതിന് വേണ്ട പരിശീലനമാണ് നൽകുന്നത്. സ്കൂളുകൾക്ക് ലഭ്യമായിട്ടുള്ള ആർഡിനോ കിറ്റും അതുപോലെ തന്നെ വെബ് ക്യാമും ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനമാണ് നൽകുന്നത്. ഈ പരിശീലനത്തിന് പൂർണ്ണമായും ഓപ്പൺ സോഫ്റ്റ്വെയർ, ഉബുണ്ടു അടിസ്ഥാനത്തിലുള്ള ഓപ്പൺ സോഫ്റ്റ്വെയറാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ഇത്തരം കഴിവുകളുള്ള സിനിമാ മേഖലകളിലും ആനിമേഷൻ മേഖലകളിലും പ്രോഗ്രാമിങ്ങിലും എല്ലാം ടാലൻ്റുള്ള കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശവും ഗൈഡൻസും നൽകുന്നതിന് വളരെ പര്യാപ്തമായ ഒരു ക്യാമ്പാണ്. അപ്പം ഇതിൽ നിന്ന് മികച്ച കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സങ്കേതങ്ങൾ ജില്ലാ ക്യാമ്പിൽ പരിചയപ്പെടുത്തുന്നതാണ്. രണ്ട് ദിവസമായി നടക്കുന്ന ഈ ഒരു ക്യാമ്പിൽ കുട്ടികൾക്ക് പരിശീലനം നൽകാനായി എത്തിച്ചേർന്നിട്ടുള്ളത് കൈറ്റ് മാസ്റ്റർ ട്രെയിനർമാരായ Vikraman Pillai sir, Karthik sir, Somasekharan sir എന്നിവരോടൊപ്പം കൈറ്റ് മിസ്ട്രസ്സായ Ragini Josephine, Leema teacher, Chandulal sir, Noureen teacher എന്നിവർ ആണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ക്യാമ്പിലെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് വിതരണം ചെയ്തിട്ടുള്ള അർഡിനോ കിറ്റ് പ്രയോജനപ്പെടുത്തിയാണ് പ്രോഗ്രാമിംഗ് വിഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയത്. ഇരു വിഭാഗങ്ങളിൽ നിന്നുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ജില്ലാ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുത്തു.
എൻ്റെ പേര് ധനശ്രീ. ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ anchalummodschool വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഇവിടെ ലിറ്റിൽ കൈറ്റ്സ് സബ് ജില്ലാ ലെവൽ ക്യാമ്പ് നടന്നു നടക്കുകയാണ്. ഈ ക്യാമ്പിൽ പങ്കെടുത്തതിലൂടെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ ആനിമേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എല്ലാത്തിനും രണ്ട് ബാച്ചായിട്ടുണ്ട്. ആനിമേഷന് രണ്ട് ബാച്ച്, പ്രോഗ്രാമിങ്ങിന് രണ്ട് ബാച്ച് ഉണ്ട്. ആനിമേഷൻ താഴെയും പ്രോഗ്രാമിംഗ് മേളിലും നടന്നിരുന്നു. സാറുമാർ വെളിയിൽ നിന്ന് വന്ന് ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ലാപ്ടോപ്പ് തന്ന് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ജില്ലാ ലെവൽ കോമ്പറ്റീഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡിലൂടെ ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ തന്നെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് ഈ ക്യാമ്പ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. കുറേ പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു ഇത്. ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. Thank you.
മുഖത്തിന്റെ ഭാവങ്ങൾ ഒപ്പിയെടുത്തിട്ട് അതിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു സോഫ്റ്റ്വെയർ ആണിതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ എന്താണ് മൊത്തം എത്ര എണ്ണം ഉണ്ട്? ആ ഏഴ് ഭാവങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു അല്ലേ? അതിൽ എത്ര വരെ നമ്മൾ ശരിയാക്കി? നാലെണ്ണം വരെ ശരിയാക്കി. അതെന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറെടുപ്പ്.
നമസ്കാരം, ഞാൻ ആലിയ ബായി, വള്ളിക്കീഴ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാനിപ്പോൾ അഞ്ചാലുംമൂട് സ്കൂളിൽ സബ് ഡിസ്ട്രിക്ട് ലെവലായിട്ട് ആനിമേഷന് ക്യാമ്പിന് വന്നിരിക്കുകയാണ്. ഇത് രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. ഓപ്പൺ ടൂൺസിൽ ആനിമേഷൻ ചെയ്യാനാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആം, ഇവിടെ പഠിപ്പിച്ച് ആ, നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് എല്ലാം വൃ- വൃത്തിയായി പഠിപ്പിക്കുന്നു. പിന്നെ നമുക്ക് പുതിയ കൂട്ടുകാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ പലതരം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ, പിന്നെ ഫ്യൂച്ചറിൽ ഇത് വഴി ഭയങ്കര ഉപകാരപ്രദമാണ്. ആം, നമുക്ക് ആനിമേഷനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതും കുറേ കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറ്റുന്നു. ഒരു ആം, നല്ല ഉപകാരം ആയിരുന്നു. Thanks.
ക്യാമ്പിനെ കൈറ്റ് കൊല്ലം ജില്ലാ coordinator Sudev G, master trainer coordinator Somasekharan G, master trainer Karthik S, resource പേഴ്സണന്മാർ ആയ അൻസാർ M, sister Rakini Josephine, Shajila E, Chandulal R V, Lima E, Norin Mary എന്നിവർ നേതൃത്വം നൽകി.